ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂജയെ കാണാത്തത് കൊണ്ട് അർജുനും അർജുനെ കാണാത്തത് കൊണ്ട് പൂജയ്ക്കും വലിയ വിഷമത്തോടു കൂടിയാണ് അവർ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്.
അർജുൻ
അർജുന്റെ വീട് പോലീസുകാരൊക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ അർജുന്റെ വീട്ടിലുള്ളവരുടെ എല്ലാവരുടെയും ഫോണുകളൊക്കെ ടാപ്പ് ചെയ്യാനുള്ള ആ ഒരു ഓർഡർ കൂടി കിട്ടിയിട്ടുണ്ടാവും.
എസ് പി
കിരണിന്റെ തലപ്പത്തിരിക്കുന്ന പോലീസ് കിരണിനെയും കുമാറിനെയും വിളിപ്പിക്കുകയാണ്. എന്നിട്ട് എന്തായി സ്വാതിയുടെ കേസിലെ വല്ല പുരോഗതിയുമുണ്ടോ, ഇതുവരെയും നിങ്ങൾക്ക് അർജുനെ പിടികൂടാൻ കഴിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അങ്ങ് ചൂടാവാണ് കേട്ടോ. അങ്ങനെ കുമാർ പറയുകയാണ്, അതിന് പോലീസിലുള്ളവർ തന്നെയാണ് അർജുനെ പിടിക്കാതിരിക്കാൻ വേണ്ടി അവനെ സഹായിക്കുന്നത് എന്ന്. അങ്ങനെ ആരെങ്കിലും കുമാറിന് സംശയമുണ്ടോ എന്ന് പോലീസ് ചോദിക്കുമ്പോൾ, ആ എനിക്ക് ചിലരെയൊക്കെ സംശയമുണ്ട്, പക്ഷേ കുറച്ചുകൂടി തെളിവ് കിട്ടണം, എന്നാലാണ് അവരുടെ പേര് വ്യക്തമാക്കാൻ പറ്റുകയുള്ളൂ എന്ന് കിരണിനെ ഒന്ന് ആക്കിയ രീതിയിലാണ് കേട്ടോ കുമാർ സംസാരിക്കുന്നത്. അപ്പോൾ കിരണിനോട് ചോദിക്കുകയാണ്, എന്താ നീ ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഞാനത് ഒരു കാര്യം പറഞ്ഞാൽ സാർ അത് അനുസരിക്കുമോ, എനിക്ക് സ്വാതിയെ ഒന്ന് ചോദ്യം ചെയ്യണമെന്ന് പറയും. എന്തിന് നീ ചോദ്യം ചെയ്യണം, ഇനി ചോദ്യം ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ കുട്ടി സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞതാണ്, അതുകൊണ്ട് ഇനി ചോദ്യം ചെയ്യലോ പറച്ചിലോ ഒന്നും തന്നെ ഇല്ല, എത്രയും പെട്ടെന്ന് അർജുനെ അകത്താക്കാൻ നോക്ക്, ഇല്ല എന്നുണ്ടെങ്കിൽ നിന്റെ തൊപ്പിയൊക്കെ കളയാൻ എനിക്കറിയാം എന്ന് പറയാം കേട്ടോ. അതല്ല, നീ അർജുനെ സഹായിക്കുന്നുണ്ടോ എന്ന് പറയുമ്പോൾ അതെങ്ങനെ ഞാൻ സഹായിക്കും സാറേ, എന്താ അങ്ങനെ ഒരു സംശയം, ഈ പറയുന്ന കുമാർ പറയുന്നത് കേട്ടിട്ട് എന്നെ വെറുതെ സംശയിക്കാൻ നിൽക്കണ്ട, അർജുനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം എന്നുള്ളത് എൻ്റെ കൂടി കാര്യമാണല്ലോ, അതുകൊണ്ട് ഞാനും അർജുനെ കണ്ടെത്താനുള്ള ശ്രമത്തിൽ തന്നെയാണ് സാറേ എന്നൊക്കെ പറയാം കേട്ടോ.
കൺ
അങ്ങനെ കിരൺ പോയി കഴിഞ്ഞ ശേഷം കുമാർ വീണ്ടും പോലീസിനോട് പറയുകയാണ്, ഇയാളാണ് അർജുനെ സഹായിക്കുന്നത്, എനിക്ക് ഉറപ്പുണ്ട്, കാരണം ഇവർ രണ്ടുപേരും കൂടി നല്ല ഫ്രണ്ട്സുകളാണ്. ഞാൻ അന്ന് അവരുടെ വീട്ടിലേക്ക് ചോദ്യം ചെയ്യാൻ വേണ്ടി ചെന്ന അന്ന് ഞാൻ അവിടെ അർജുൻ്റെ കാറിൻ്റെ അടിയിൽ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിലൊന്നും ഇനി കാര്യമില്ലല്ലോ, അർജുൻ സ്ഥലം കാലിയാക്കിയില്ലേ, എന്നാലും ആ ലൊക്കേഷൻ ചെറുതായിട്ടൊന്ന് നോക്കിയ ശേഷം എവിടേക്കാണ് അവർ പോയിട്ടുള്ളത് എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ കഴിയും എന്നൊക്കെ പറയാണ്. എങ്കിൽ നീ അതുകൂടി ചെയ്യ് എന്നും പറയട്ടെ കുമാറിനോട്. അങ്ങനെ കുമാർ ആ ലൊക്കേഷൻ കണ്ടെത്തുകയാണ് കേട്ടോ. അർജുൻ താമസിക്കുന്ന ഒളിത്താവളം കുമാർ കണ്ടെത്തുക തന്നെയാണ് ചെയ്യുന്നത്.
അങ്ങനെ
അങ്ങനെ പോലീസ് ഓഫീസർ കുമാറിനോട് പറയുകയാണ്, എനിക്ക് നല്ല സംശയമുണ്ട്, ഈ കിരൺ തന്നെയാണ്, എസ് പി കിരൺ തന്നെയാണ് അർജുന് എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അയാൾക്കെതിരെയുള്ള തെളിവ് കൂടി സംഘടിപ്പിച്ച ശേഷം ഇയാളെ കൂടി അകത്താക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ അവർ സംസാരിക്കുന്നത്. പിന്നീട് പൂജ സ്വപ്നം കാണുകയാണ് അർജുനെ കുമാർ പോയിട്ട് അറസ്റ്റ് ചെയ്യാൻ ചെല്ലുന്നത് കേട്ടോ. ആ സമയത്ത് അർജുൻ ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ അവരും പുറകെ ഓടുകയാണ് കേട്ടോ. അർജുൻ്റെ പുറകെ ഓടുകയാണ് കുമാറും പോലീസുകാരും. അങ്ങനെ അർജുനെ ഒരു സ്ഥലത്ത് വെച്ച് അവർ പിടികൂടുകയാണ്. എന്നിട്ട് അർജുൻ ഓടി രക്ഷപ്പെടുന്ന സമയത്ത് അർജുനെ നെഞ്ചിലേക്ക് വെടിവെക്കുന്ന സ്വപ്നമാണ് കേട്ടോ പൂജ കാണുന്നത്. അങ്ങനെ അർജുൻ നേരെ താഴേക്ക് വീഴുകയാണ്.
അത് കണ്ടതോടുകൂടി പൂജ അങ്ങ് ഞെട്ടി അലറി വിളിക്കാൻ കേട്ടോ. അജുവേട്ടാ എന്നും പറഞ്ഞ് അങ്ങ് സ്വപ്നത്തിൽ നിന്ന് ഉണരുകയാണ്. ആ സൗണ്ട് കേട്ടിട്ട് അവിടേക്ക് മാധുരി അമ്മ വരികയാണ് കേട്ടോ. എന്നിട്ട് എന്താ മോളെ, എന്താണ് നീ സ്വപ്നം കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അജുവേട്ടനെ ഇപ്പം തന്നെ കാണണം അമ്മേ, എനിക്ക് അജുവേട്ടനെ കാണാതിരിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ. എനിക്കറിയാം നിങ്ങൾ രണ്ടുപേരും എത്രമാത്രം അധികം നിങ്ങൾ വേർപിരിഞ്ഞ് ജീവിക്കുന്നതിൻ്റെ വിഷമവും ബുദ്ധിമുട്ടും നിങ്ങൾ അനുഭവിക്കുന്നു എന്നൊക്കെ. പക്ഷേ എന്ത് ചെയ്യാനാണ്, എല്ലാ സത്യവും പുറത്തു വരുന്നവരെ തൽക്കാലം അർജുന അവിടെ മാറി നിന്നല്ലേ മതിയാവൂ. പക്ഷേ എനിക്കമ്മേ അജുവേട്ടനെ കാണാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് എനിക്ക് കണ്ടേ മതിയാവൂ. ഞാൻ ആ കിരണിനെ ഒന്ന് വിളിക്കട്ടെ, എന്നിട്ട് എനിക്ക് അജുവേട്ടനെ കാണാൻ പോവണമെന്ന് പറയണം എന്നൊക്കെ പറഞ്ഞ ശേഷം എസ് പി കിരണിന് ഫോൺ വിളിക്കാൻ കേട്ടോ പൂജ. അങ്ങനെ പൂജയോട് പറയാണ്, കിരൺ പറയുകയാണ്, അത് വലിയ റിസ്ക്കാണ് പൂജ, ഇപ്പം തന്നെ പോലീസിൽ ഒരുപാട് പേർക്ക് സംശയമുണ്ട്, അതുകൊണ്ട് അർജുനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നീ കൂടി ഇനിയിപ്പോൾ അവിടേക്ക് പോകുന്നതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അർജുനെ അവർ കണ്ടെത്തും, അത് വേണ്ട പൂജ എന്നൊക്കെ പറയുമ്പോൾ പൂജ ഒട്ടും തന്നെ സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പറയരുത്, ഇതിൻ്റെ റിസ്ക്കൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷേ എനിക്ക് അജു ഏട്ടനെ ഒന്ന് കണ്ടാൽ മതി, അല്ലാതെ എനിക്കൊരു സമാധാനവുമില്ല എന്നൊക്കെ പറയണം. അപ്പോഴത്തേക്കും മാധുരി അമ്മ ഫോൺ വാങ്ങുകയാണ്. എന്നിട്ട് പറയുകയാണ്, മോനെ നീ ഒന്ന് സഹായിക്ക്, അവർക്ക് അത്രയ്ക്കധികം വിഷമമുണ്ട്, അർജുനും ഇതേ വിഷമം തന്നെ ഉണ്ടാവും, പക്ഷേ നീ ഒന്ന് സഹായിക്കുക എന്നൊക്കെ പറഞ്ഞ് മാധുരി അമ്മ കൂടി കിരണിനോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ കിരൺ മനസ്സില്ലാ മനസ്സോടെ പൂജയുമായിട്ട് അർജുൻ്റെ അടുത്തേക്ക് പോവാം എന്നുള്ള തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ കിരൺ പറയുകയാണ്, ഞാനെന്തായാലും അവിടേക്ക് വരാം, എന്നിട്ട് പോവാം എന്നൊക്കെ തീരുമാനിച്ച ശേഷം കൂട്ടി കിരൺ അർജുൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിയിൽ വെച്ച് കിരണിനോട് പറയുന്നുണ്ട്, ഈ സ്ഥലം എനിക്ക് നല്ല പരിചയമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നിനക്ക് നല്ല പരിചയമുണ്ടാവും, ഇനിയിപ്പോൾ അവിടെയുള്ള ആളെ കൂടി കണ്ടാൽ നിനക്ക് തീർച്ചയായും മനസ്സിലാവും എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ നിനക്ക് മനസ്സിലാവും എന്ന് പറയട്ടെ.
പൂജ ഒളിവിൽ
അങ്ങനെ അർജുൻ്റെ കാർ എടുത്തോണ്ടാണ് കേട്ടോ കിരൺ കൊണ്ടുപോകുന്നത് പൂജയെ. കാരണം കിരണിൻ്റെ കാറുമായി പോയി കഴിഞ്ഞാൽ എന്തായാലും അവരെ കണ്ടുപിടിക്കും എന്നുള്ള ആ ഒരു കാര്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അതിൽ കുമാർ ലൊക്കേഷൻ ട്രേസ് ചെയ്യണ സാധനം ഘടിപ്പിച്ചതുകൊണ്ട് തന്നെ അതിന് അർജുനെ എത്രയും പെട്ടെന്ന് തന്നെ കുമാറിന് കണ്ടെത്താൻ കഴിയുകയാണ്. അങ്ങനെ അർജുൻ്റെ കാർ എടുത്തുകൊണ്ടാണ് കിരൺ പൂജയുമായിട്ട് ചെല്ലുന്നത്. കിരണിൻ്റെ കാർ എടുത്തു കഴിഞ്ഞാൽ കുമാറിന് സംശയമുള്ളത് കൊണ്ട് എന്നെ എത്രയും പെട്ടെന്ന് അവർക്ക് കണ്ടെത്താൻ കഴിയും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് കേട്ടോ കിരൺ അർജുൻ്റെ കാറുമായിട്ട് പൂജയുമായിട്ട് ചെല്ലുന്നത്. അങ്ങനെ പൂജ അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഈ ആളെ കാണുന്ന സമയത്ത് പൂജയ്ക്ക് ഓർമ്മ വരുന്നുണ്ട്, അന്ന് അർജുനും പൂജയും കൂടി താമസിച്ചിരുന്ന ആ വീട്ടിലെ ഉടമസ്ഥനാണല്ലോ എന്നുള്ള കാര്യമൊക്കെ ഓർമ്മ വരികയാണ് കേട്ടോ ആ ചേട്ടനെ കാണുന്ന സമയത്ത്. അങ്ങനെ പൂജ അവിടേക്ക് ചെല്ലുകയാണ്. അങ്ങനെ സൂര്യയും മോനിയും കൂടി പൂജയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങളാണോ അജുവേട്ടനെ സഹായിക്കുന്നത്? നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് പൂജ സംസാരിക്കുകയാണ്. അങ്ങനെ എനിക്ക് അർജു അജുവേട്ടനെ കാണണമെന്നും പറഞ്ഞ് അർജുനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ സൂര്യയോട് മോനി ചോദിക്കുന്നുണ്ട്, അതല്ല പൂജയെ അർജുനെ എന്തിനാണ് തനിച്ചാക്കിയത് എന്ന് പറയുമ്പോൾ അവർ ഒരുപാട് ദിവസത്തിന് ശേഷം കണ്ടുമുട്ടിയതല്ലേ, അപ്പോൾ അവർക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടാവും, അത് അതിൽ നമ്മളൊരു കട്ടുറുമ്പാവണ്ട എന്നും പറഞ്ഞിട്ടാണ് മോനിയെയും കൂട്ടി സൂര്യ അവിടുന്ന് മാറി നിൽക്കുന്നത്. അങ്ങനെ അർജുൻ പൂജ അവിടെ ഇങ്ങനെ അർജുനെ കാത്തു നിൽക്കാൻ കേട്ടോ. അപ്പോൾ പുറകിലൂടെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ അർജുൻ പൂജയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് അങ്ങ് ബാക്കിലൂടെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അപ്പോൾ ആ അജുവേട്ട എന്നും പറഞ്ഞ് പൂജയും അർജുനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എനിക്ക് ഇത്രയും ദിവസം കാണാതിരുന്നപ്പോഴത്തേന് തന്നെ എനിക്ക് അജുവേട്ടനെ കാണാതിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ എനിക്കറിയാം ഇവിടെ വരുന്നതിൻ്റെ അപകടം, പക്ഷേ എനിക്ക് കാണാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് വന്നതാണ്. ഇപ്പോൾ എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് വല്ലാത്തൊരു പേടി തോന്നുന്നു. ഇനി ഞാൻ പോവട്ടെ എന്ന് പറയുമ്പോൾ നീ ഏതായാലും വന്നതല്ലേ, ഇനി പോവേണ്ട, ഇനി നിന്നെ ഞാൻ വിടില്ല. എനിക്കിപ്പോൾ ഞാൻ ഒളിവിൽ താമസിക്കുകയാണ് എന്നൊന്നും തോന്നുന്നില്ല. നീ ഇപ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ ഇവിടേക്ക് വല്ലാത്തൊരു വെളിച്ചം വീശിയതുപോലെ തോന്നുന്നു. നിന്നെ ഞാൻ വിടില്ല എന്നും പറഞ്ഞിട്ട് അർജുൻ അർജുനോട് പറയുന്നുണ്ട്, നമ്മളുടെ കഷ്ടകാലം ഇനിയും മാറാത്തതെന്താ?
പൂജ
എന്തുകൊണ്ടാവും നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്? സ്വാതിയെ നമുക്ക് എന്തെങ്കിലും തരത്തിൽ അവളെ ആദ്യം നമ്മൾ ദ്രോഹിച്ചിട്ടുണ്ടോ? എന്തിനാവും അവൾ ഇത്രയ്ക്കധികം അർജുവേട്ടനെ കുരുക്കിയത്? എന്താണ് അവളുടെ ലക്ഷ്യമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ അർജുനോട്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അർജുൻ പൂജയെ പറഞ്ഞയച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ പൂജയും അർജുനും അവിടെ തന്നെ ആ വീട്ടിൽ താമസിക്കാൻ ഒരുങ്ങാൻ കേട്ടോ. സഹായത്തിന് മോനിയും പിന്നെ ആ വീട്ടുടമസ്ഥൻ്റെ ആ പെങ്ങള് കൂടി ഉണ്ടാവും കേട്ടോ.
സൂര്യയും
അങ്ങനെ പൂജയും അർജുനും അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അങ്ങനെ പൂജയോട് അവിടെ സഹായത്തിന് നിൽക്കുന്ന ആ സ്ത്രീ പറയുന്നുണ്ട്, അർജുൻ്റെ ഈ കഷ്ടകാലമൊക്കെ മാറുക തന്നെ ചെയ്യും, എന്നിട്ട് നല്ല ഉയർന്ന സ്ഥാനത്തേക്ക് അർജുൻ എത്തും, നീ കണ്ടോ എന്നൊക്കെ ഇങ്ങനെ പൂജയോട് സമാധാനപ്പെടുത്തിയിട്ട് ആ സ്ത്രീ പറയുന്നുണ്ട് കേട്ടോ.
മാ
അങ്ങനെ പൂജയും അർജുനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ അവിടേക്ക് ലൊക്കേഷൻ മനസ്സിലാക്കിയിട്ട് തന്നെ കുമാർ എന്ന് പറഞ്ഞ സി ഐ അവിടേക്ക് വരികയാണ്. എന്നിട്ട് അർജുനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. ആ സമയത്ത് കുമാർ പറയുന്നുണ്ട്, കണക്കുകളൊക്കെ ഓരോന്നായിട്ട് ഞാൻ തീർത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അർജുൻ പറയുകയാണ്, കണക്കുകളൊന്നും ഒരിക്കലും തീർന്നിട്ടില്ല സാറേ, എല്ലാം ഞാൻ കുറിച്ച് മനസ്സിൽ വെച്ചിട്ടുണ്ട്, ഇതിനുള്ളതൊക്കെ ഞാൻ വഴിയെ തന്നോളാം എന്നും പറഞ്ഞ് അർജുനും കുമാറിനെ ഒന്ന് വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. ഭീഷണി സ്വരത്തിൽ തന്നെയാണ് അർജുൻ കുമാറിനെ വെല്ലുവിളിച്ച് സംസാരിക്കുന്നത്. അങ്ങനെ പൂജയും അർജുനും കൂടി വേർപിരിയാൻ കേട്ടോ. അങ്ങനെ പൂജ അർജുനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. പക്ഷേ കുമാർ അർജുനെ അങ്ങ് ബലം പിടിച്ചുകൊണ്ട് തന്നെ അങ്ങ് കൊണ്ടുപോകാൻ കേട്ടോ. ആ സമയത്ത് അർജുൻ്റെ കൈ വിടാതെ തന്നെ ചേർത്ത് പിടിക്കാൻ കേട്ടോ.
വിട.
അങ്ങനെ കുമാർ അർജുനെ കൊണ്ടുപോകുന്ന സമയത്ത് പൂജയുടെ കൈയും അർജുൻ്റെ കൈയും ഇങ്ങനെ വേർപിരിയാണ്. എന്നിട്ട് അർജുനെ കാ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകാൻ കേട്ടോ. ആ സമയത്ത് അർജുൻ പൂജയെ തന്നെ നോക്കുന്നുണ്ട്. വിഷമത്തോട് കൂടിയിട്ടാണ് അർജുൻ നോക്കുന്നത്. എന്നിട്ട് പൂജ അവിടെ പൊട്ടിക്കരയാണ് കേട്ടോ. ഞാൻ ഇവിടേക്ക് വന്നതുകൊണ്ടാണല്ലോ ഈശ്വര എൻ്റെ അജുവേട്ടനെ ഇപ്പോൾ അവർ കണ്ടുപിടിച്ചത് എന്ന് കുറ്റബോധത്തോടു കൂടി അർജുനെ നോക്കിയിട്ട് തന്നെ പൂജ ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് പൊട്ടിക്കരഞ്ഞ് കുഴഞ്ഞ രൂപത്തിൽ അവിടെ അങ്ങ് ഇരുന്ന് പോവുകയാണ്. പൂജ അർജുനെ തന്നെ കണ്ണു വെട്ടാതെ ഇങ്ങനെ ജീപ്പ് പോകുന്നത് നോക്കി അർജുനും പൂജയും പരസ്പരം കണ്ണു വെട്ടാതെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കുമാർ അർജുനുമായിട്ട് നേരെ സ്റ്റേഷനിലേക്ക് എത്തുകയാണ് കേട്ടോ. ഇനിയാണ് അർജുൻ ഒരുപാട് സത്യങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നതും അർജുൻ്റെ നേരെ ഇങ്ങനെ ഒരു കളി കളിച്ചത് ആരാണെന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പോകുന്നത്. അങ്ങനെ അർജുൻ തന്നെ അതിശയിച്ചു പോവുകയാണ് കേട്ടോ ആ ഒരു സത്യം അറിയുമ്പോൾ.